എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS 2025 OCTOBER ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നമ്മുടെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2025 OCTOBER മാസത്തിലെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകളും നമ്മുടെ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ, അവരുടെ ക്ലാസ്സുകൾ, ഇതെല്ലാം നമ്മുടെ LB Academy online ക്ലാസ്സിൽ അതിന്റെ അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടാതെ സ്ട്രീം 2ലേക്കുള്ള അഡ്മിഷൻസും ഇപ്പോൾ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2025 OCTOBER ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ജൂലൈ 31 ആയിരുന്നു അല്ലെ? എന്നാൽ നിങ്ങൾക്ക് ഇതാ സന്തോഷ വാർത്തയുമായിട്ട് വീണ്ടും NIOS വന്നിരിക്കുകയാണ്. ആരെങ്കിലും NIOS 2025 OCTOBER ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അസൈൻമെന്റോ പ്രൊജക്റ്റോ നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അതിനുള്ള ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. നോക്കിക്കേ, നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 2025 OCTOBER ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. എങ്ങനെ? ഫൈൻ ഇല്ലാതെ 2025 ഓഗസ്റ്റ് 31-ലേക്കാണ് ഇപ്പോൾ ഫൈൻ ഇല്ലാതെ അസൈൻമെന്റ് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. സോ ഇനിയും ഈ ഒരു 2025 OCTOBER ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ അസൈൻമെന്റ് പ്രോജക്ട് നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യകതയില്ല. നിങ്ങൾക്ക് 2025 ഓഗസ്റ്റ് 31-ന് മുൻപായിട്ട് തന്നെ എങ്ങനെ ഫൈൻ ഇല്ലാതെ തന്നെ അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു അസൈൻമെന്റും പ്രൊജക്ടിന്റെ പ്രാധാന്യം എപ്രകാരമാണ് എന്നുള്ളതൊക്കെ ഓൾറെഡി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഈ ഒരു അസൈൻമെന്റും പ്രൊജക്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തിയറി എക്സാമിനേഷൻ, അതായത് പ്രത്യേകിച്ച് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് 26 മാർക്ക് എഴുതി വാങ്ങിച്ചാൽ മതിയാകും. ബാക്കിയുള്ള 7 മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ TMA നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സയൻസ് വിദ്യാർത്ഥികൾക്കാണെങ്കിലും അതേപോലെ തന്നെയാണ്. TMA submit ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വാങ്ങുന്ന തിയറി മാർക്കുകൾ നമുക്ക് 21 അല്ലെങ്കിൽ 22 മാർക്ക് മതി. അതല്ലെങ്കിൽ എന്താ, അസൈൻമെന്റും പ്രൊജക്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 33 മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ എല്ലാവരും അസൈൻമെന്റും പ്രൊജക്റ്റും എത്രയും പെട്ടെന്ന് തന്നെ, വീണ്ടും നമുക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ആരെങ്കിലും ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ, നമുക്ക് ഇനിയിപ്പോ ഓഗസ്റ്റ് 31 വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ വരെ കാത്തിരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരാഴ്ച തന്നെ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിച്ചാൽ മാത്രം പോരാ, എന്താ ചെയ്യേണ്ടത്? അത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തും കൂടെ നോക്കുക. കറക്റ്റ് ആയിട്ട് ഓരോ സബ്ജക്റ്റിന്റെ അസൈൻമെന്റും പ്രൊജക്റ്റും അതത് സബ്ജക്റ്റിന്റെ നേരെയാണോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ, കോഡ് നമ്പർ, ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്ലോഡ് ആക്കിയിരിക്കുന്നത് കറക്റ്റ് ആയിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടോ, ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ള, ഇപ്പൊ ഇൻ കേസ് നിങ്ങൾ അസൈൻമെന്റ് പ്രോജക്ട് സബ്മിറ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിലും എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ചെക്ക് ചെയ്യാനുള്ള ഒരു സമയം കൂടി കിട്ടിയിരിക്കുന്നത്. കറക്റ്റ് ആയിട്ടാണോ ചെക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഓരോ സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് അതത് സബ്ജക്ട് തന്നെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ മറക്കണ്ട, 2025 ഓഗസ്റ്റ് 31-ന് മുൻപായിട്ട്, ഓഗസ്റ്റ് 31 എന്ന് പറഞ്ഞാലും അതിന് മുൻപുള്ള ഒരു ഡേറ്റിൽ തന്നെ ഒരു ഓഗസ്റ്റ് 25 അല്ലെങ്കിൽ 20-ന് മുൻപായിട്ടൊക്കെ നിങ്ങളുടെ അസൈൻമെന്റ് പ്രോജക്ട് നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.